എൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, ഞാൻ എങ്ങനെ സന്തോഷിക്കാനാ? ഈ വിഷയങ്ങളെല്ലാം എൻ്റെ മുമ്പിൽ കിടക്കുമ്പോൾ, ഈ പ്രശ്നത്തിലൂടെയെല്ലാം ഞാൻ കടന്നു പോകുമ്പോൾ എനിക്കെങ്ങനെ അതിന് കഴിയും? ഈ ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതെ, നിങ്ങൾ പറയുന്നത് ശരിയാ. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ കഴിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. അത് മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാകുന്നതിന് അപ്പുറത്ത് ആയിരിക്കാം. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കരത്തിലേക്ക് നാം ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവിക സമാധാനം, ദൈവിക സന്തോഷം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതെങ്ങനെ കഴിയും? പറയുന്നവർക്ക് പറയാം, ഇതെങ്ങനെ സാധിക്കും? എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമുക്ക് കഴിയാത്ത ഒരു കാര്യവും ദൈവം ദൈവവചനത്തിൽ പറഞ്ഞിട്ടില്ല. നാം തനിയെ പല കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുന്നത് കൊണ്ടാ പലയിടങ്ങളിലും നമുക്ക് പരാജയം കടന്നു വരുന്നത്. എന്നാൽ ദൈവം നമുക്ക് ദാനമായി തന്ന കാര്യസ്ഥനെ, പരിശുദ്ധാത്മാവിനെ നമ്മുടെ തിരക്കിട്ട ജീവിതയാത്രയിൽ പലപ്പോഴും അവഗണിക്കുകയാ നാം ചെയ്യുന്നത്. എന്നാൽ ദൈവിക വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്കായി, സഹായത്തിനായി, നിയന്ത്രണത്തിനായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഓരോ നിമിഷവും ആ ദൈവിക സമാധാനം, ആ ദൈവിക സാന്നിധ്യം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നാം സന്തോഷിക്കേണ്ടത് കർത്താവില. ഭാഗ്യവാനെന്ന് ലോകം നമ്മെക്കുറിച്ച് പറയുമ്പോൾ, ലോകം നമ്മെ പേരിട്ട് വിളിക്കുമ്പോൾ ആ ഭാഗ്യം അധികം കാലം നമ്മോടൊപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ജീവിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ച് നാം ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്നു ഞാൻ പിന്നെയും പറയുന്നു എന്ന ഭാഗം കാണാം. അപ്പോസ്തലന് ഈ കാര്യം വീണ്ടും വീണ്ടും പറയുന്നതിന് ഒരു നാണക്കേടുമില്ല. കാരണം ആ ദൈവ സന്തോഷം അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ളതാ. പലപ്പോഴും നമ്മുടെ സന്തോഷം നാം നേടിയെടുത്ത അച്ചീവ്മെന്റിലോ നമ്മുടെ ചുറ്റുപാടുമുള്ള വിജയങ്ങളിലോ ഒക്കെ ആകാം. എന്നാൽ നമ്മുടെ അച്ചീവ്മെന്റിൽ, നമ്മുടെ വിജയത്തിൽ ഒരിക്കലും സന്തോഷിക്കരുത് എന്നല്ല ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും നമ്മുടെ ആശ്രയം ദൈവത്തിലാകണം, യേശുവിലാകണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ആശ്രയം നമ്മുടെ കഴിവിലാകുമ്പോൾ, നമ്മുടെ ആശ്രയം നമ്മുടെ പണത്തിലാകുമ്പോൾ, നമ്മുടെ ആശ്രയം നമുക്കുള്ള സമ്പത്തിലാകുമ്പോൾ, നമ്മുടെ ആഗ്രഹം അതിനോടാകുമ്പോൾ പലപ്പോഴും നമുക്ക് സന്തോഷിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ആശ, നമ്മുടെ ആശ്രയം യേശുവിലാകുമ്പോൾ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. കാരണം അവൻ വാക്കു പറഞ്ഞ മാറുകയില്ല. ദൈവിക വാഗ്ദത്തങ്ങൾക്കൊന്നിനും മാറ്റം വരികയുമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് വാക്കുമാറുന്നവർ മനുഷ്യരാ. ഒരിക്കലും വാക്കുമാറാത്ത നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് നാം ഒന്ന് കടന്നു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. എന്നോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാൻ അവൻ മതിയായവനാണ് എന്ന വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ പിശാച് കൊണ്ടുവന്നിടുന്ന ചിന്തകളെ എടുത്ത് പുറത്തു കളയുവാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ഓരോ നിമിഷവും നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ പല കാര്യങ്ങളും നാം ദൈവത്തിൽ നിന്നെടുത്ത് നാം തന്നെ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അവിടെയെല്ലാം പരാജയം നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് നാം ചുവടുകൾ വെക്കുവാൻ തയ്യാറാണെങ്കിൽ ഓരോ നിമിഷവും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലന്മാരെ കുറിച്ച് ദൈവവചനം പറയുന്ന പലയിടങ്ങളിലും അവരുടെ കയ്യും കാലും ആമത്തില. ഒരുപക്ഷെ കയ്യും കാലും ആമത്തിൽ കിടക്കുമ്പോൾ അവരുടെ കൈകാലുകൾക്ക് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കാം. പടയാളികൾ ശരീരത്തിലേൽപ്പിച്ച മുറിവുകൾ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. എന്നാൽ ഇതിനൊന്നിനും അവരുടെ സന്തോഷത്തെ കളയുവാൻ കഴിഞ്ഞില്ല. അവരുടെ സന്തോഷം ക്രിസ്തുവിലായിരുന്നു. അവർ ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തെ പാടി ആരാധിക്കുന്നത് നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ കഴിയും. അവരുടെ സന്തോഷത്തെ എടുത്തു കളവാൻ ഒരു സാഹചര്യത്തിനും കഴിഞ്ഞില്ല എന്നതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. നാമും അപ്രകാരമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. ദൈവം തന്നതാണെങ്കിൽ പിന്നെന്തിനാ നാം ഭാരപ്പെടുന്നത്? ദൈവം ഏൽപ്പിച്ചതാണെങ്കിൽ അത് വേണ്ടതുപോലെ നിർവഹിക്കാനുള്ള ദൈവിക ജ്ഞാനവും അവൻ പകരും. ദൈവജ്ഞാനത്തിനായി, ദൈവിക പരിപാലനത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രൊവിഷൻസ് നമുക്ക് വേണ്ടി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവസ്നേഹം നാം മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നാം അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. ദൈവാത്മാവിനാൽ നടത്തപ്പെടുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ആരൊക്കെ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു യു ടേണിന്, ദൈവസന്നിധിയിലേക്കുള്ളൊരു മടങ്ങിവരവിന് ദൈവം കാത്തിരിക്കുകയാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ കണ്ട ഒരു ദൈവമുണ്ട്. കഴിഞ്ഞ നാളുകളിൽ സമയാസമയങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടവരും അനുഭവിച്ചവരുമാകാം. തളർന്നു പോകരുത്. വിടുവിപ്പാൻ ശക്തനായ ദൈവം ഇന്നും ജീവിക്കുന്നു. പിൻപിലുള്ള ശത്രു സൈന്യത്തിനോ മുമ്പിലുള്ള ചെങ്കടലിനോ നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ ഉണങ്ങിയ നിലത്തുകൂടെ അക്കരെ കടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവത്തോട് ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരികയാണ്. ഇവരുടെ ജീവിത മേഖലകളിൽ ആരോടും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാതെ ഇവരുടെ ഹൃദയങ്ങളിലെ നീറുന്ന വിഷയങ്ങളിൽ അങ്ങൊന്ന് ഇടപെടണം. ദൈവസമാധാനത്താൽ നിറയട്ടെ, ദൈവസന്തോഷം ഇവർ അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും ഈ ജീവിക്കുന്ന യേശുവിൽ ഒന്ന് വിശ്വസിക്കുന്നെങ്കിൽ, യേശുവിന്റെ വാക്കുകൾ കണ്ണുമടച്ചനുസരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സന്തോഷം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.